ഒന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം കൊണ്ട് അനുഗ്രഹീതമായ ഈ മാസം, വരാൻ പോണ ഈ മാസം അത് ഒരു പുണ്യമായ ഒരു മാസമാണ്. ആ മാസത്തിനെ എങ്ങനെയാണ് നമ്മൾ ബഹുമാനിക്കേണ്ടത്? ആ മാസത്തിൽ പ്രത്യേകമാവുന്നതായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് പോലത്തെ ദിക്റുകൾ, ആ ദിക്റുകളെ കൊണ്ട് ആ മാസത്തിനെ ബഹുമാനിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരവസരത്തിൽ ഹസ്സാൻ ബിൻ സാബിത്ത് തങ്ങളോട് പറഞ്ഞു. ഹസ്സാൻ ബിൻ സാബിത്ത് തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കവികളുടെ കൂട്ടത്തിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കവിയാണ്. ആര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആക്ഷേപിച്ച് പാട്ടുപാടിയാലും ഹസ്സാൻ റളിയല്ലാഹു തആല അൻഹു അതിലേക്ക് മറുപടി പറയും. ഒരവസരത്തിൽ റസൂൽ തന്നെ ചോദിച്ചു, പറഞ്ഞു ഹസ്സാൻ ബിൻ സാബിത്ത് തങ്ങളോട്, ഊജുൽ മുശ്രിക്കീൻ അല്ലെങ്കിൽ ഔഹാജിൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങളെ ആക്ഷേപിച്ച് പാട്ടുപാട് ഹസാനെ. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹസാൻ റളിയല്ലാഹു അൻഹുവിനോട് സംശയം ചോദിക്കുകയാണ്, അവരെ കൂട്ടത്തിൽ എൻ്റെ കുടുംബവും ഉണ്ടല്ലോ, അപ്പൊ അവരും ആക്ഷേപിക്കൽ വരൂലേ, അത് കാരണമായിട്ട് എനിക്കും അതൊരു അപമാനമാവൂലേ. അപ്പൊ ഹസാൻ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിനോട് പറഞ്ഞു, ഞങ്ങൾ കവികളാണ്, ഞങ്ങൾക്ക് ഒരു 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 ഒരാളെ പറ്റി അല്ലെങ്കിൽ ഒരാളെ കുടുംബത്തിനെ പറ്റി പറയുമ്പോൾ അയാൾ അതിനെ എങ്ങനെ ഒഴിവാക്കി പറയണം, അയാളെ എങ്ങനെ അതിലേക്ക് ചേർത്ത് പറയണം, അതൊക്കെ ഞങ്ങൾക്ക് കവികൾക്കറിയാം. നബിയെ അതുപോലെ നബിയെ തങ്ങൾ ഒരിക്കലും നബിയെ തങ്ങൾ ഒരു നിലക്കുള്ള പ്രയാസവും നബിയെ തങ്ങൾക്ക് വേണ്ട. അത് വെണ്ണയിൽ നിന്ന് നൂല് ഊരുന്നത് പോലെ നബിയെ തങ്ങളെ ഇന്ന് ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ പറഞ്ഞു. അപ്പൊ ഹസാനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഊജുൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങളെ ആക്ഷേപിച്ചുകൊണ്ട് അധിക്ഷേപിച്ചുകൊണ്ട് അവർ എന്നെ ആക്ഷേപിച്ചു, അവർ കവിതകൾ പാടിയിട്ടുണ്ട്. അതിന് മറുപടിയായി കൊണ്ടിട്ട് ഹസാനെ നീ പാടണം എന്ന് പറഞ്ഞു. ഈ മറുപടിയായി കൊണ്ട് പാടുമ്പോൾ എന്തായാലും ഉണ്ടാവുന്നത് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആക്ഷേപിച്ചവർക്കുള്ള മറുപടി മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏതെല്ലാം വസ്തുക്കളെ കൊണ്ട് പദങ്ങൾ പ്രയോഗിച്ചുകൊണ്ടാണോ ആക്ഷേപിച്ചിട്ടുള്ളത് അതിനെ മുഴുവനും മറുപടി പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് ചെയ്തുകൊണ്ടുള്ളതായ ഒരു കവിത കൂടിയാണ് നബി ഉദ്ദേശിച്ചത് ഊജുൽ മുശ്രിക്കീൻ എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് അതിൻ്റെ ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ല ഹസാൻ ബിൻ സാബിത്ത് തങ്ങളോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് വ ജിബ്രീലു മഅക. മൗലിദ് എന്ന് പറഞ്ഞത് സാധാരണ ഒരു സംഗതിയല്ല, അത് ഒരു പ്രധാനപ്പെട്ട ദിക്റാണ്. അത് മഹാന്മാരാവുന്ന മലായിക്കത്ത് നമ്മളെ കൂടെ ഓതുന്ന ഒന്നാണത്. നമ്മൾ മൗലിദ് ഓതുമ്പോൾ മലായിക്കത്ത് നമ്മളെ കൂടെ മൗലിദ് ഓതും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൗലിദിനെ പറ്റി വിശേഷിപ്പിച്ചത് എന്താ? ഇമാം ബുഖാരി റിവായത്ത് ചെയ്യുന്ന ഹദീസാണ്. ഊജുൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങളെ ആക്ഷേപിച്ച് പാടുക്കോ ഹസാനി എന്ന് പറഞ്ഞു. അതിൻ്റെ ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വാക്കുകൂടി പറഞ്ഞു, ഹസാനെ ഓ ജിബ്രീലു മഅക, ജിബ്രീലിന്റെ കൂടെ ഉണ്ടാവും. ജിബ്രീൽ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്താ?
നീ പാടുന്ന ഈ പാട്ട് ഹസാനെ മുശ്രിക്കീങ്ങളെ ആക്ഷേപിച്ചു കൊണ്ടിട്ടും അവർ എന്നെപ്പറ്റി പ്രയോഗിച്ച പദങ്ങൾക്ക് മറുപടി പറയുമ്പോൾ എൻ്റെ മധു അതിനെ ഉൾക്കൊള്ളുന്നതായ പ്രത്യേകമാവുന്ന ഒരു മധുവാണ്. ഒരു മധു മാത്രമല്ല, അതൊരു ദിക്റാണ്. കാരണം മലക്ക് പാട്ട് പാടാൻ നിൽക്കൂലല്ലോ. ഇപ്പം ജിബ്രീലിന്റെ പണി പാട്ട് പാടില്ല. അപ്പൊ ഹസാനെ നീ പാടുന്ന പാട്ട് സാധാരണ ഒരു പാട്ടല്ല, അതൊരു ദിക്റാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഹസാനെ എൻ്റെ മധുഹ എന്നുള്ളത് പ്രധാനപ്പെട്ട ദിക്റുകളെ കൂട്ടത്തിൽപ്പെട്ട ഒരു ദിക്റാണ് എന്നാണ്. എന്നെപ്പറ്റി മധുഹ പറയൽ അത് ദിക്റുകളെ കൂട്ടത്തിൽപ്പെട്ട ഒരു ദിക്റാണ്. ഒരു കുറുനി അത് കുറുക്കും ഒരു കുറുല്ലാഹ ദിക്റ കസീറ എന്നൊക്കെ പറഞ്ഞല്ലോ. അള്ളാഹുവിനിക്ക് ദിക്റ് ചെല്ലലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മധുഹ പറയാന്ന് പറയും. അതാണ് ഈ ഹദീസിൽ കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. സർവ്വ മൗലിദുകളും ആ മൗലിദുകൾ ദിക്റാണ്. അതുകൊണ്ടാണ് ഓ ജിബ്രീലുമായിട്ട് ജിബ്രീൽ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞത് കൊണ്ടാണ്. ജിബ്രീൽ എന്ന് പറഞ്ഞത് പാട്ട് പാടുന്ന ആളാണ്. ജിബ്രീൽ മലായിക്കത്ത് അവർ ലാ യഅ്സുലല്ലാഹ മാ അമറഹും, അവർ സർവ്വസമയത്തും തഖ്ദീസും തഹ്മീദും തസ്ബീഹുമായിട്ട് കൂടുന്നവരാ. അവർക്ക് അതല്ലാത്തൊരവസ്ഥയില്ല, അതല്ലാത്തൊരവസ്ഥ അവർക്ക് ഉണ്ടാവാൻ സാധിക്കില്ല. ആ നിലക്കുള്ളൊരു പ്രകൃതമാണ് മലായിക്കത്തിന്റെ പ്രകൃതം. സർവ്വസമയത്തും അള്ളാഹുവിന്റെ ദിക്റിലായിക്കൊണ്ട് കഴിഞ്ഞുകൂടാ, ഇതാണ് മലായിക്കത്തിന്റെ പ്രകൃതം. അങ്ങനത്തെ മലായിക്കത്തിന്റെ കൂട്ടത്തിൽപ്പെട്ട പ്രധാനപ്പെട്ട മലക്കാട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. മൂപ്പർ പിന്നെ പാട്ട് പാടാൻ നിൽക്കൂലല്ലോ. ആ മലക്കിനെ പറ്റിയാണ് റസൂലുള്ളാഹി ഹസാനോട് പറയുന്നത്, ഓ ജിബ്രീലു മഅക, ഹസാനെ ജിബ്രീലിന്റെ കൂടെ ഉണ്ടാവും. ജിബ്രീലിന്റെ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ഹസാനെ നീ പറയുന്ന ഈ പദ്യങ്ങൾ അത് എന്നെ ആക്ഷേപിച്ചവർക്കുള്ള മറുപടിയാവുമ്പോൾ എന്നെ മധു ശീലയിൽ ഉൾക്കൊള്ളും. അപ്പൊ എൻ്റെ മധു ആയതുകൊണ്ട് എൻ്റെ മധു അത് ദിക്റുകൾ തന്നെയാണ്. അതുകൊണ്ടാണ് മൗലിദ് പ്രധാനപ്പെട്ട ദിക്റാണെന്ന് നമ്മൾ പറയാൻ കാരണം. അപ്പൊ ഈ റബീഉൽ അവ്വൽ മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ദിക്റാവുന്നതായ മൗലിദുകൾ, ആ മൗലിദുകൾ ഏത് ഭാഷയിലാണെങ്കിലും ആ മൗലിദുകൾ പറഞ്ഞുകൊണ്ടുള്ള ദിക്റുകൾ, ആ ദിക്റുകൾ നമ്മളെ ഭാഗത്തു നിന്നുണ്ടാവണം. അതുകൊണ്ടാണ് പഴയ കാലം മുതൽ തന്നെ ഇവിടുത്തെ ഈ കേരളത്തിലുള്ള ഒരു പ്രത്യേക പതിവൊന്നുമല്ല, ലോകത്ത് മുഴുവനുള്ള സംഭവങ്ങളാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇന്ന് വിദഈ ആശയങ്ങൾ കടന്നുകൂടിയ പല രാജ്യങ്ങളുണ്ട്, അവിടെയൊക്കെ മൗലിദ് നിർത്തലാക്കപ്പെട്ടു. നേരെ മറിച്ച് വിധേയ ആശയങ്ങൾ കടന്നു വരാത്ത, അല്ലെങ്കിൽ ഭരണ സ്വാധീനം കൊണ്ട് വിദേഹത്തിനെ പ്രചരിപ്പിക്കപ്പെടാത്ത ലോകരാഷ്ട്രങ്ങളിലുള്ളതായ പല രാഷ്ട്രങ്ങളും പരിശോധിച്ച് നോക്കിയാൽ അവിടെ ഒന്നുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം അവിടെയൊക്കെ ദിക്റുകൾ, ഈ ദിക്റുകൾ നടക്കുകയാണ്. നബിന്റെ വഫാത്തിന്റെ ശേഷം നബിയുടെ ഹയാത്ത് കാലത്തും ഇതുപോലുള്ളതായ ദിക്റുകളൊക്കെ ചൊല്ലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മേൽ സ്വലാത്ത് ചൊല്ലി, അത് ദിക്റാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് പറഞ്ഞു, അത് ദിക്റാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആക്ഷേപിച്ചവർക്ക് മറുപടി പറയുക, അത് ദിക്റാണ്. അതുകൊണ്ടാണ് മഹാനാവുന്ന ഹസ്സാൻ ഇബ്നു സാബിത്ത് തങ്ങളോട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഓ ജിബ്രീലു മഅക്ക്, ജിബ്രീൽ ഹസ്സാനേത് നീ മാത്രം പാടുന്ന പാട്ടല്ല, ഈ പാട്ട് എന്നെ പറ്റിയുള്ള മദ്ഹായതുകൊണ്ട് ഇത് പ്രധാനപ്പെട്ട ദിക്റാണ്. ആ ദിക്റായതുകൊണ്ട് മലക്കാവുന്ന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമും നിന്റെ കൂടെ പാടും. അത് ഒരു ദിക്ർ തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ മൗലിദും അതിൻ്റെ ജവാബും ഒക്കെ കണ്ടില്ലേ. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെ പതിവാക്കാൻ വേണ്ടി പറഞ്ഞതിൻ്റെ ഒരു സ്വഭാവമാണത്. ഓ ജിബ്രീലു മഅക്ക് എന്ന് പറഞ്ഞത്, ജിബ്രീലിൻ്റെ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ നീ പാടിക്കോ, നിന്റെ കൂടെ അതിനെ മറുപടിയായിട്ടോ അല്ലാതെയൊക്കെ പാടാൻ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഉണ്ടാവും. ഇത് ദിക്റാണ്. അപ്പോൾ പുണ്യമാവുന്ന ദിക്റുകളെ കൂട്ടത്തിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ദിക്റുകളെ കൂട്ടത്തിൽപ്പെട്ട പുണ്യമായ ഒരു ദിക്റാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ളതായ മൗലിദുകൾ.